Hi dears, One Million Stitching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തയ്യൽ അറിഞ്ഞാൽ മാത്രം മതി, നമുക്കിത് സ്വന്തമായിട്ട് തയ്ച്ചിടാം, മറ്റുള്ളവർക്ക് തയ്ച്ചും കൊടുക്കാം കേട്ടോ. ആ ഒരു മെത്തേഡിൽ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പീസ് ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് ഈ ചാനൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ടിപ്സായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ ബാക്ക് നെക്ക് ഇറങ്ങുമ്പം ഷോൾഡർ എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യാം, അതുപോലെ ആം ഹോൾ എങ്ങനെ മാർക്ക് ചെയ്യാം, അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഇറങ്ങുമ്പം ചെസ്റ്റ് വണ്ണം എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്, അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഒത്തിരി ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നെക്ക് ലൂസായി പോകുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നും, അതുപോലെ കപ്പ് സൈസ് വലുതാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നും, അപ്പോൾ അതുപോലെ നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി എല്ലാവർക്കും കുഴിച്ച് കട്ട് ചെയ്യണോ എന്നും കൂടി ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ നമ്മളെ എല്ലാവർക്കുള്ള ഒരു പ്രോബ്ലമാണ് നമ്മളെ ബാൻഡ് മടങ്ങിപ്പോകുന്നത്, അതെന്തുകൊണ്ടാണ് വരുന്നതെന്നും കൂടി ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ആ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മിസ്സായി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ എങ്ങനെ നമുക്ക് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ക്ലോത്ത് രണ്ടായി മടക്കി വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല സൈഡാണ്, ഇത് റോങ് സൈഡാണ് കേട്ടോ. ഇതാണ് റോങ് സൈഡ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ബാക്ക് പീസ് എടുത്ത് വെക്കാം. ബാക്ക് പീസ് ഇതുപോലെ സ്ട്രേറ്റ് കട്ടാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മുടെ സൈഡിലോട്ട് ഇത് ഓപ്പണുള്ള ഭാഗമാണ്, ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇവിടെ ബട്ടൺ പീസിനായിട്ട് കാലഞ്ച് വിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. ക്രോസ് കട്ടാണെങ്കിൽ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല ക്രോസ് വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ല ഒരു മീഡിയം ക്രോസ് മതിയാണെങ്കിൽ ആ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിവിടെ നല്ല ക്രോസിലാണ് വെച്ച് കൊടുക്കുന്നത്, അതാകുമ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് എവിടെയെല്ലാം കൊള്ളുന്നുണ്ടോ നോക്കണേ. ക്ലോത്തൊക്കെ കൊള്ളുന്നുണ്ടോ നോക്കിയ ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇത് ക്രോസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ക്രോസിലാണ് വന്നിട്ടുള്ളത്. ക്രോസിൽ വെക്കുമ്പം ഈ ലൈൻ ഇങ്ങനെയാണ് വരുള്ളൂ കേട്ടോ. സ്ട്രേറ്റ് കട്ട് ആണെങ്കിൽ ഈ ലൈൻ നേരെ ഇതുപോലെ തന്നെ വരും. ക്രോസ് ആണെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത് കേട്ടോ, ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ബാക്ക് പീസ് പോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പീസും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. അതുപോലെ ആം ഹോളിൻ്റെ ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. ആം ഹോളിൻ്റെ ഈ ഭാഗം അക്രോസ് ഫ്രണ്ടും ബാക്കും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരേപോലെയാണോ കട്ട് ചെയ്തെടുക്കേണ്ടത്, മാറ്റങ്ങൾ വരുത്തണമെന്നൊക്കെ. അത് ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞുതരാം.
ബാക്കിയുള്ള കാര്യം ഒരു വേറൊരു വീഡിയോയിൽ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ വരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ആം ഹോളിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ മൂന്നാമത്തെ ഒരു ടക്ക് കൊടുക്കാറുണ്ട് ബ്ലൗസിന് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടെ കാലിഞ്ച് ഒരു ഭാഗം ഇവിടെ പോവും, കാലിഞ്ച് ഒരു പോയിന്റ് ഇവിടെയും പോകും. അപ്പോൾ മുക്കാലിഞ്ച് ഇവിടെ പോകുന്നുണ്ട്. ആ ഒരു മുക്കാലിഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. ഒരു മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. മുക്കാലിഞ്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പോയിന്റ് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് പീസിനേക്കാളും ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യാം. അത് കട്ടിങ്ങിനായിട്ടുള്ളതാണ് കേട്ടോ. കട്ടിങ് ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നില്ല, ക്രോസ് കട്ട് ആയതുകൊണ്ട് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നില്ല. ആ കട്ടിങ്ങിൻ്റെ മാർക്കിങ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതുപോലെ വരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വട്ടം പീസ് വെക്കേണ്ട ഭാഗമാണ്. അവിടെ തയ്യൽ തുമ്പിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പോയിന്റേ കൊടുക്കുന്നുള്ളൂ. കാരണം നല്ല ക്രോസിൽ വെച്ചോണ്ട് എനിക്കിവിടെ ഒരു പോയിന്റ് ആവശ്യം വരുന്നുള്ളൂ. മീഡിയം ക്രോസ് ആണെങ്കിൽ കാലിഞ്ച് കൊടുക്കണം. സ്ട്രൈറ്റ് കട്ടാണെങ്കിൽ കാലിഞ്ച് ഒരു പോയിന്റും ഈ ബട്ടൺ പീസിനായിട്ട് ഇവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു പോയിന്റേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അത്ര എനിക്കിവിടെ മതി. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി കഴുത്തിൻ്റെ അകലം കഴുത്തിൻ്റെ അകലം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ കഴുത്തിൻ്റെ ഇറക്കം വേണ്ട, ഫ്രണ്ട് നെക്കിന് ഇറക്കം വേണ്ടത് അഞ്ചര ഇഞ്ചാണ് കേട്ടോ. അതിവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ കഴുത്തിൻ്റെ അകലം ബാക്ക് പീസിന് കൊടുത്തിട്ടുള്ളത് മൂന്നിഞ്ചാണ്. അതിവിടെ മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇത് ബാക്ക് നെക്കാണ്, ഇത് ഫ്രണ്ട് നെക്കാണ്. അപ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. അതിന് ബാക്ക് പീസിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അതിന് ഫ്രണ്ട് പീസിലാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പം ഈ അക്രോസ് ഫ്രണ്ടും ബാക്കും ഈ ഒരു മെഷർമെൻറ്റിന് രണ്ടും സെയിം ആയിട്ടാണ് വരുന്നത്. ഇവിടെ കുഴിച്ച് വെട്ടേണ്ട ആവശ്യം വരുന്നില്ല, ഫ്രണ്ട് പോർഷനിൽ കുഴിച്ച് വെട്ടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരാം, ഇതുപോലെ ആരും ഇങ്ങനെ കുഴിച്ച് വെട്ടാതെ ചെയ്തില്ലല്ലോ, അതങ്ങനെ ശരിയാകുമോ, അത് തെറ്റല്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. തെറ്റല്ല, ശരിയാണ്. എല്ലാവർക്കും അല്ല, ഒരു അപൂർവം ചിലവർക്ക് ഈ ഒരു മെഷർമെൻറ്റാണ് വരാറുള്ളത്. അക്രോസ് ബാക്കും അക്രോസ് ഫ്രണ്ടും സെയിം മെഷർമെൻറ്റ് വരാറുണ്ട്. ചിലവർക്ക് അക്രോസ് ബാക്കിനേക്കാളും ഫ്രണ്ടിൽ ഒരു പോയിന്റും കൂടുതൽ വരാറുണ്ട്, കാലിഞ്ച് കൂടുതൽ വരാറുണ്ട്. അത് എൻ്റെ കസ്റ്റമർക്ക് കാലിഞ്ച് ഒരു പോയിന്റും സെയിം വന്നവരുണ്ട് കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് സെയിം മെഷർമെൻ്റ് ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കണം. നമ്മളെ ഈ ഒരു ഭാഗമല്ലേ, ഈ കർവ് വരുന്ന ഭാഗം, ചെസ്റ്റ് പോർഷൻ്റെ ഇവിടെയും അതുപോലെ ഈ ഒരു രീതിയിൽ കർവ് വരുന്നൊരു ഭാഗമല്ലേ, നമ്മളെ ആ ഒരു ഷേപ്പ് വരുന്നൊരു ഭാഗം വരുന്നില്ലേ, അവിടെ നിന്നാണ് നിങ്ങൾ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അതായത് ഈ ഒരു ഭാഗം തൊട്ട് നമ്മളെ ഇങ്ങേ അറ്റം വരെയുള്ള ഷേപ്പ് വരെയല്ലേ, ആ ഷേപ്പ് നിങ്ങൾ മെഷർമെൻറ്റ് എടുക്കണം. അതുപോലെ ബാക്കിൽ എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളെ ബാക്കും ഫ്രണ്ടും സെയിം ആണോ കുറവാണോ കൂടുതലാണോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അത് എല്ലാവർക്കും അല്ല കേട്ടോ ഈ സെയിം വരുന്നത്, ഒരു അപൂർവം ചിലവർക്ക് മാത്രമേ ഈ ആക്സസ് ഫ്രണ്ടും ബാക്കും സെയിം വരാറുള്ളൂ, ഒരേ മെഷർമെൻറ്റ് വരാറുള്ളൂ കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ വരാറില്ല. കാലിഞ്ച് ചുരുങ്ങിയതൊരു കാലിഞ്ചെങ്കിലും കുഴിച്ച് വെട്ടാറുണ്ട്. ചിലവർക്ക് അരയിഞ്ച് വരാറുണ്ട്, ചിലവർക്ക് മുക്കാലിഞ്ചൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെയിം ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കുഴിച്ച് കട്ട് ചെയ്യുന്നില്ല ഫ്രണ്ട് പോർഷനിൽ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരണ്ട, അതാണ് ഞാൻ ക്ലിയർ ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന കസ്റ്റമറും ആൾക്കാരൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കോളർ കുർത്തി ചെയ്യുമ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം ഇത് ഈ ഒരു രീതിയിൽ മനസ്സിലാക്കി എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ബാക്ക് പീസ് എടുത്ത് മാറ്റാം. ബാക്ക് പീസിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിന് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ ചെയ്യുന്നത് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇത്രയും വിടുത്തിലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതുപോലെ നമ്മൾ ബാക്ക് പീസ് ഇവിടെ വരെയല്ലേ നമ്മൾ ബാക്ക് പീസിന് ലെങ്ത് ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഒന്നര ഇഞ്ച് എടുത്ത് എക്സ്ട്രാ മാർക്ക് ചെയ്തതാണ് നമ്മൾ കട്ടിങ്ങിനായിട്ട്. കട്ടിങ് കട്ട് ചെയ്തെടുക്കുന്നില്ല, ഫസ്റ്റ് ഇവിടെ നിന്നാണ് കട്ടിങ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ മാർക്കിങ് മനസ്സിലാക്കിയ ശേഷം ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പോയിൻറ്റിൻ്റെ ഇറക്കം. പോയിൻറ്റിൻ്റെ ഇറക്കം തയ്യൽ തുമ്പ് വിട്ടിട്ട് എത്രയാണ് വരുന്നത് നോക്കാം. ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻ്റാണിത്. ബോഡിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒൻപതേ കാലാണ് കേട്ടോ. അത് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് ഒൻപതേ കാലിവിടെ മാർക്ക് ചെയ്യാം. ഓക്കെ, ഇനി മാർക്ക് ചെയ്യേണ്ടത് B P to B P. അത് എനിക്ക് ബോഡിയിൽ നിന്ന് വന്നിട്ടുള്ളത് ഏഴേ കാലിഞ്ചാണ്. അതിൻ്റെ നേർപകുതി വരുന്നത് എത്രയാണ്? മൂന്നര ഒരു പോയിൻറ്റ്. മൂന്നര ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്യേണ്ടത് നമ്മളെ ഇവിടുന്നാണ് കേട്ടോ. അതായത് തയ്യൽ തുമ്പ് നമ്മൾ വിട്ട ആ ഭാഗത്തു നിന്നല്ല, ഇവിടുന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. മൂന്നരയും ഒരു പോയിൻറ്റും. അത് ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. എവിടെയാണ് വന്നിട്ടുള്ളത് കേട്ടോ, മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് മെഷർമെൻറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി പറയാം, തേർട്ടി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഷർമെൻ്റ് ആണ് അണ്ടർ ബസ്റ്റ്. അണ്ടർ ബസ്റ്റ് എനിക്കിവിടെ ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പന്ത്രണ്ടരയാണ് കേട്ടോ. പന്ത്രണ്ടര ഈ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് പന്ത്രണ്ടര എവിടെയാണ് വരുന്നത് ഇവിടെ മാർക്ക് ചെയ്യാം. ഇവിടെയാണ് വരുന്നത്, ഇവിടെ മാർക്ക് ചെയ്യാം.
ഈ പോയിൻ്റ് ഒന്ന് സ്ട്രേറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഈ ബ്ലൗസിൻ്റെ ബസ്റ്റ് വണ്ണം വന്നിട്ടുള്ളത് മുപ്പത്തി ആറ് ഇഞ്ചാണ് കേട്ടോ. അതേപോലെ ഇത് പോയിന്റിൻ്റെ ലെങ്ത് ആണ്. ഈ ലൈൻ പോയിന്റിൻ്റെ ലെങ്ത് ആണ്, ഈ ലൈൻ അണ്ടർ ബസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകലം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് എത്രയാണ്? മൂന്നര ഒരു പോയിന്റാണ്. അതും ഇവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണേ, മാറിപ്പോകരുത്. അപ്പോൾ ഇനി നമ്മൾ ഈ അണ്ടർ ബസ്റ്റിൽ നിന്നും കട്ടിങ്ങിനായിട്ട് മാർക്ക് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് അര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. മുകളിലോട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് നമ്മളെ ബട്ടൺ വേസ് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് ഞാൻ ഒന്നേ മുക്കാലാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒന്നേ മുക്കാൽ എടുത്ത് മാർക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ടക്കിനായിട്ട് മെയിൻ ടക്കിനായിട്ട് രണ്ട് സൈഡിലും ഒന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്യാം. ഈ രണ്ട് സൈഡിലും ഇവിടെ ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച്, അതേപോലെ ഇവിടെയും ഒന്നര ഇഞ്ച്, രണ്ട് സൈഡിലും എടുത്ത് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് സ്ട്രേറ്റ് ആക്കി വരച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം കൂർപ്പിച്ച് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് എടുക്കാം. ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കുറച്ച് കാര്യങ്ങൾ, അതിൽ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് ഇവിടത്തേക്ക് ഷേപ്പ് വരയ്ക്കുകയാണ് വേണ്ടത്. അത് ഇതുപോലെ വരക്കാം കേട്ടോ, കർവായിട്ട് ഈ ഒരു രീതിയിൽ കർവായിട്ട് വരക്കാം. ഞാനിപ്പോൾ ഇവിടെ കർവായിട്ട് വരക്കുന്നില്ല. കപ്പ് സൈസ് കൂടുതലുള്ളവർക്കാണ് ഈ ഒരു കർവായിട്ട് വരക്കേണ്ടത്. നോർമൽ കപ്പാണെങ്കിൽ നമ്മൾ സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്താൽ മതിയാവും. ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്താൽ മതി. ഞാൻ ഒരു രീതിയിലാണ് വരച്ചു കൊടുക്കുന്നത്, ഇത് മതി. അതേപോലെ ഇവിടെയും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, സ്കെയിൽ വെച്ച് വരക്കാം. ഇത്രയും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ ടക്കിനായിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അത് നെക്കിൻ്റെ ഈ പോർഷനിൽ നിന്നും തയ്യൽ തുമ്പ് വിടാം, ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിടാം. അവിടെ വിട്ടിട്ടുണ്ട്. അവിടെ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് അരയിഞ്ചല്ലേ വിടുന്നത്, ആ ഒരു അരയിഞ്ചും കൂടി വിട്ടിട്ട് ഇതിൻ്റെ സെൻറ്റർ നോക്കാം, എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ഇവിടെയാണ് വരുന്നത്, അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ടക്കിനായിട്ട് മെയിൻ പോയിന്റിൽ നിന്നും മുകളിലോട്ട് ഇതുപോലെ ഒന്നേ കാലിഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം, ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഈ പോയിന്റ് രണ്ടാമത്തെ ടക്കിനായിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ രണ്ട് ഭാഗത്തും കാലിഞ്ച് വീതം മാർക്ക് ചെയ്തെടുക്കാം. ഇതും വരച്ചു കൊടുക്കാം. ഇനി മൂന്നാമത്തെ ടക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഈ പോയിന്റിൽ നിന്നും, അതായത് നമ്മളെ പോയിന്റ് ലെങ്ത്തിൽ നിന്നും മുകളിലോട്ട് ഒന്നര എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് വന്നിട്ടുള്ളത്, അതിവിടെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ കാലിഞ്ചൊരു പോയിൻറ്റ് രണ്ട് സൈഡിലോട്ടും വിട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ കാലിഞ്ചൊരു പോയിൻറ്റ്, അത് ഇവിടെയും കാലിഞ്ചൊരു പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് വണ്ണം എത്രയായിരുന്നു? വേസ്റ്റ് വണ്ണം ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും എത്രയാണ്. അപ്പോൾ അത് വന്നിട്ടുള്ളത് ഇരുപത്തി എട്ട് ഇഞ്ചാണ്. ഇരുപത്തെട്ടിൻ്റെ നാലൊരു ഭാഗം വന്നിട്ടുള്ളത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ട് നോക്കാം. ഏഴ് ഇഞ്ചും പ്ലസ് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്, അതും കിട്ടുന്നുണ്ട് നോക്കാം. അപ്പോൾ അത് ഇവിടുന്ന് നമ്മൾ ഈ പോയിൻ്റ് ഇല്ലേ, തയ്യൽ തുമ്പ് വിട്ട് കറക്റ്റ് മെഷർമെൻറ്റിൽ നിന്നും ഇവിടുന്ന് ഇവിടത്തേക്ക് നോക്കാം. ഇവിടുന്ന് ഇവിടത്തേക്ക് രണ്ടേ മുക്കാലാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ഇവിടുന്ന് ഇവിടത്തേക്ക് രണ്ടേ മുക്കാൽ, രണ്ടേ മുക്കാൽ ഇവിടെ വെച്ചിട്ട് ഒന്നര ഇഞ്ച് ഇവിടെ വിട്ടില്ലേ, അര ഇഞ്ച് ഇവിടെ, ഒന്നര ഇഞ്ച് ഇവിടെ, ഒന്നര ഇഞ്ച് ഇവിടെ. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ കറക്റ്റായിട്ട് ഏഴിഞ്ച് വരുന്നുണ്ടോ നോക്കാം. കണ്ടില്ലേ, ഇവിടെ ഏഴിഞ്ച് വരുന്നുണ്ട്. തയ്യൽ തുമ്പിനായിട്ട് ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച്. അപ്പോൾ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായാലോ? ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ രണ്ടേ മുക്കാൽ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ടക്ക് വിട്ട് മാർക്ക് ചെയ്താൽ ഈ ലൈൻ ഇവിടെ വിട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ ടാപ്പ് വെച്ചിട്ട് കറക്റ്റ് ഏഴിഞ്ച് വരുന്ന നോക്കാം. ഇവിടെ ഏഴിഞ്ച് വരുന്നുണ്ട്. തയ്യൽ തുമ്പിനായിട്ട് ഒന്നര ഇഞ്ചും വന്നിട്ടുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് തയ്യൽ തുമ്പും എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഈ ടക്കിനായിട്ട് മുക്കാലഞ്ച് വിട്ടത് ഇതാ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് തയ്യൽ തുമ്പ് വന്നിട്ടുള്ളത്. ഇത്രയും ഭാഗം തയ്യൽ തുമ്പാണ്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ബാക്ക് പീസ് കട്ടിങ് വീഡിയോയിൽ കഴുത്ത് എങ്ങനെ ചെയ്താലും ലൂസായി പോകുന്നുണ്ട്, അവിടെ ഫിറ്റായി നിൽക്കുന്നില്ല എന്ന് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഒരു കാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. കാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കാലിഞ്ച് മാത്രമേ എടുത്തുള്ളൂ, അതിൽ കൂടുതൽ എടുക്കാൻ പാടില്ല. ഇതുപോലെ വരച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിലേ കൂടി കട്ട് ചെയ്തെടുക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഇതിലേ കൂടി ഇവിടെ വരെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ആ ഉദ്ദേശിച്ച ആ ഒരു ടൈറ്റ് അവിടെ ഫീൽ ചെയ്യും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ടൈറ്റ് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്ത്, ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു പോയിൻ്റ് എടുത്താൽ മതി കേട്ടോ, അതിൽ കൂടുതൽ എടുക്കണ്ടേ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ, എനിക്കിവിടെ ആവശ്യമില്ല, ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞിരുന്നതേ ഉള്ളൂ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വരക്കുന്നില്ല, എനിക്കിവിടെ ആവശ്യമില്ല. എനിക്കിത് കുഴപ്പം വരാറില്ല, അങ്ങനെ ലൂസായി പോകുന്ന പ്രശ്നമൊന്നും വരാറില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം ചെയ്യുന്നില്ല. ഇവിടെ ഇവിടെ ഞാൻ ചെയ്യുന്നില്ല, എനിക്കിവിടെ പ്രശ്നം വരാറില്ല. അതുകൊണ്ട് ഇവിടെ ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് ആ ഒരു ലൂസ് വരുന്ന ബ്ലൗസിന് ലൂസ് വരുന്ന പ്രശ്നമൊന്നും വരാറില്ല, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ വേറെ ടിപ്പും കൂടി ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത്രയും ഭാഗങ്ങൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും കൂടി പറഞ്ഞുതരാം. ഇത് പോയിൻ്റ് ലെങ്ത്താണ്, ഈ ഒരു ലൈൻ പോയിൻ്റ് ലെങ്ത്താണ്. ഇതാണ് ഏറ്റവും മസ്റ്റായിട്ടുള്ള ഒരു മാർക്കിങ്, ബ്ലൗസിൻ്റെ ഏറ്റവും മസ്റ്റായിട്ടുള്ള ഒരു മാർക്കിംഗ് ആണ് അണ്ടർ ബസ്റ്റ്. അണ്ടർ ബസ്റ്റ് കുറഞ്ഞാലും പ്രശ്നം വരും, കൂടിയാലും പ്രശ്നം വരും. കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഈ നമ്മളെ കപ്പ് കയറി നിൽക്കും. അപ്പോൾ നമ്മളെ ബാക്കിൽ നിന്ന് ഈ ബ്ലൗസിൻ്റെ മൊത്തം ഫിറ്റ്നസ്സിനെ ബാധിക്കും. ബാക്ക് കയറി വരും, ബാക്കിൽ നിന്ന് ഇങ്ങനെ കയറി കയറി വരും. ചിലർ കമൻറ്റായി ചോദിക്കുന്നുണ്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ കയറി കയറി വരുന്ന എന്തുകൊണ്ട് ബാക്ക് പോർഷനിൽ അവിടെ ഫിറ്റായി നിൽക്കുന്നില്ല. അപ്പോൾ അണ്ടർ ബസ്റ്റ് കയറിയാലും ഈ പ്രശ്നം വരും, ഇറങ്ങിയാലും ഈ പ്രശ്നം വരും. അപ്പം മസ്റ്റായി നോക്കേണ്ടതാണ് ഈ പോയിന്റിൻ്റെ ലെങ്ത്തും അണ്ടർ ബസ്റ്റും. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിട്ട് ഇടാൻ പറ്റില്ല ബ്ലൗസ് കേട്ടോ, അതുപോലെ കൂടിക്കഴിഞ്ഞാലും. അത് നിങ്ങൾ മസ്റ്റായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ കപ്പ് സൈസ് കൂടുതലുണ്ടെങ്കിൽ അതേപോലെ ഇതേ മെഷർമെൻ്റാണ് ഒക്കെ. ഇതിപ്പോൾ അണ്ടർ ബസ്റ്റിൻ്റെ ലെങ്ത്ത് കറക്റ്റാണ്, ഇതും കറക്റ്റാണ്, എല്ലാം കറക്റ്റാണെങ്കിൽ അവരെ ബസ്റ്റ് സൈസ് കൂടുതലാണ്, അവർക്കൊന്നും എങ്ങനെ ചെയ്താലും ശരിയാവുന്നില്ല എങ്കിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ ഇറക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇവിടെ ഇറക്കാം. ഇത്ര ഇറക്കിയതിന് ശേഷം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കാണിച്ചു തരാം, വേറെ ചോക്ക് കൊണ്ട് കാണിക്കാം. ഇവിടെ ഇതുപോലെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ അധികം കൺഫ്യൂഷൻ ആക്കുന്നില്ല കേട്ടോ, അധികം വരക്കുന്നില്ല കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെയും ചെയ്യാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? കപ്പ് സൈസ് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യണ്ടൂ. ഷേപ്പായിട്ട് ഇവിടെ ഷേപ്പായിട്ട് ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. അളവൊക്കെ സെയിം ആണ്, പക്ഷേ കപ്പ് കുറച്ച് കൂടുതലാണെങ്കിൽ ഈ ഒരു ടെക്നിക്ക് ഇവിടെ ഉപയോഗിക്കാം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കടുപ്പിച്ച് വരക്കുന്നില്ല, എനിക്കിവിടെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കടുപ്പിച്ച് വരക്കുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. മനസ്സിലായാലോ? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇത്രയും ഭാഗങ്ങൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിങ്ങിൻ്റെ മാർക്കിങ്ങിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ കട്ടിങ്ങിൻ്റെ മാർക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ കട്ട് ചെയ്യാൻ, സ്ട്രേറ്റ് കട്ടാണെങ്കിൽ ഇതിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കുറച്ച് മാറ്റം വരുത്തിയാൽ മാത്രം മതി. പക്ഷേ ഇവിടെ ക്രോസ് ആയതുകൊണ്ട് തുണി നമ്മൾ ക്രോസ് ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. കട്ടിങ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫിനിഷിങ്ങിൽ വരില്ല. മനസ്സിലായല്ലോ? ഈ കട്ടിങ് സ്ട്രേറ്റ് ആയിട്ട് എടുക്കണം, അത് ഈ ഒരു പോർഷനിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മാർക്കിങ് നമുക്ക് നോക്കാം. ഈ ഒരു ഭാഗത്ത് നമുക്ക് വന്നിട്ടുള്ളത് നാലേ കാലാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നാലേ കാലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നാലേ കാല്, സെൻറ്ററിൽ വന്നിട്ടുള്ളത് മൂന്നരയാണ്. ഇവിടെ വന്നിട്ടുള്ളത് അഞ്ചരയാണ്. അഞ്ചര വേണ്ട, അഞ്ചരയുടെ ആവശ്യമില്ല. അതാണ് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞത്. ഇവിടെ ഒന്നര ഇഞ്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇവിടെ ആവശ്യമില്ല ഈ ഭാഗം, ഇത്ര ഭാഗം വേണ്ട, ഇത് വേണ്ടാത്ത ഭാഗമാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതുപോലെയാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇത്ര ഭാഗം നമുക്ക് വേണ്ട, മനസ്സിലായോ? ഇത്രയും ഭാഗം നമുക്ക് വേണ്ട, അവിടെ വേസ്റ്റായി പോകുന്ന ഭാഗമാണ്. നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഇരിക്കുമ്പോഴായാലും നമുക്ക് ആ ഒരു മടക്ക് വരുന്നില്ലേ, ഈ ഒരു വയറ് നിൽക്കുന്ന പോർഷനിൽ ഇങ്ങനെ ഈ കട്ടിങ് ഇങ്ങനെ മടങ്ങി മടങ്ങി വരുന്നില്ലേ, അത് അധികം ക്ലോത്തിലുള്ളതുകൊണ്ടാണ്. അപ്പോൾ അവിടെ കട്ട് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒന്നര ഇഞ്ചല്ലേ, എല്ലാവർക്കും ഒന്നര ഇഞ്ച് എടുക്കാൻ പാടില്ല കേട്ടോ. കപ്പ് സൈസ് കൂടുതലവർക്ക് ഒന്നര ഇഞ്ചൊന്നും എടുക്കാൻ പാടില്ല. അര ഇഞ്ച്, അര ഇഞ്ച് തൊട്ട് അര ഇഞ്ചാണ് ഏറ്റവും ചുരുങ്ങിയത് എടുക്കേണ്ടത്. അത് ഇങ്ങോട്ട് എടുക്കാം. ഏതൊരളവായാലും അര ഇഞ്ച് എന്തായാലും കട്ട് ചെയ്ത് കളയണേ. ബാക്കിയൊക്കെ നിങ്ങളുടെ ബസ്റ്റ് സൈസിനനുസരിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ എനിക്ക് വേണ്ടത് നാലിഞ്ചാണ് ഇവിടെ വേണ്ടത്. അപ്പം നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒരു പോയിന്റ് കട്ട് ചെയ്തെടുക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കഴുത്ത് ലൂസായി പോകുന്ന പ്രശ്നം വരാറില്ല, അതുകൊണ്ട് ഇവിടെ ചെയ്യുന്നില്ല. അതുപോലെ ഇവിടെയും കഴുത്തിൻ്റെ നമ്മൾ ബട്ടൺ പീസ് യോജിപ്പിക്കുന്ന ഈ ഒരു ഭാഗത്തും ഞാൻ കാലിഞ്ച് കട്ട് ചെയ്ത് മാറ്റുന്നില്ല, ലൂസായി പോവാറില്ല, അതുകൊണ്ടാണ് മാറ്റാത്തത്. നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലം വരുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ പോയിൻ്റൊക്കെ നമുക്ക് ഈ ഭാഗത്തും വേണ്ടേ, അതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഈ ചോക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം, അടിയിൽ വെച്ച് കൊടുക്കാം. ഈ പോയിൻ്റ് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ ഇവിടെയും വെച്ച് കൊടുക്കാം, ഇതേപോലെ ഇവിടെയും വെച്ച് കൊടുക്കാം. മൂന്ന് പോയിൻ്റ് ഉണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നോച്ച് കൊടുക്കാം.
ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മളെ മാർക്കിംഗ് ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇതാണ് മെയിൻ പോയിൻറ്റിൻ്റെ ടക്ക്. ഇതുപോലെ ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. ഇതാണ് മൂന്നാമത്തെ ടക്ക്, ഇത് രണ്ടാമത്തെ ടക്ക്. അതിനെ കട്ടിങ്ങിനായിട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ എത്രയായിരുന്നു വന്നത്? പതിനഞ്ച്. പതിനഞ്ച് നമുക്ക് വേണ്ട കേട്ടോ, അത്ര ആവശ്യമില്ല. അപ്പം തുടക്കക്കാരായതുകൊണ്ട് പതിനഞ്ച് എടുത്തോ, കാരണം ലാസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. ഇവിടെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പതിനഞ്ച് എടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നാലേ കാലാണ് വന്നിട്ടുള്ളത്. നാലേകാൽ ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ബട്ടൺ പീസിൻ്റെ ഇവിടെ വന്നിട്ടുള്ളത് എത്രയാണ്? നാലിഞ്ചാണ് വന്നിട്ടുള്ളത്. ഇത് വേസ്റ്റായി പോകുന്ന ഭാഗമാണ്, ഇത് വേണ്ട. അപ്പോൾ ഇവിടെ നാലിഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് മാർക്കിങ് വന്നിട്ടുള്ളത് നാലിഞ്ച്. സെൻറ്റർ എത്രയാണ് വന്നിട്ടുള്ളത്? സെൻറ്റർ നോക്കേണ്ടത് ഇങ്ങനെയാണ്. ഇവിടെ മൂന്നര ഒരു പോയിൻ്റ് അല്ലേ, അവിടെ വന്നിട്ടുള്ളത് എത്രയാണെന്ന് നോക്കാം. മൂന്നര ഒരു പോയിൻറ്റിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് എത്രയാണ്? മൂന്നര. ആ മൂന്നര നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ മാർക്ക് ചെയ്യാം. ഒരു വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഷേപ്പായിട്ട് വരച്ചു കൊടുക്കണം. ഇതുപോലെ ചെയ്യണ്ടേ, ഒരു കർവായിട്ട് വേണം വരക്കാനായിട്ട്. ഓക്കെ, ഇത് ഇതുപോലെ ഇങ്ങനെ ചെയ്യണ്ടേ കേട്ടോ. ഇതുപോലെ സ്ട്രേറ്റ് വരക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, പക്ഷെ നല്ലത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. കട്ട് ചെയ്യാം. ഇതാണ് നമ്മളെ ബട്ടൺ പീസ് വെക്കുന്ന ആ ഒരു ഭാഗം കേട്ടോ. ഇത് റോങ് സൈഡാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറാതിരിക്കാൻ ഈ ഒരു പോയിന്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഈ മാർക്കിങ്ങും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് സ്ലീവ് കട്ടിംഗ് ആണുള്ളത്, അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. വീഡിയോ ഒത്തിരി ലെങ്ത് ആവുന്നതുകൊണ്ട് ഒരുമിച്ച് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ ക്രോസ് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഈ ഒരു സ്കെയിലിൻ്റെ വലുപ്പത്തിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ബാക്ക് പീസിൻ്റെ പട്ട മടക്കി തയ്ക്കാനായിട്ടുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ബട്ടൺ പീസ് വെക്കാനായിട്ടുള്ള ഹോൾസ് വെക്കാനുള്ളതാണ്. ഹുക്ക് വെക്കാനുള്ള ഇതിൽ നിന്ന് കിട്ടും. ഇത് ബാൻഡ് ബാൻഡിന് വെക്കാനുള്ള ഇത് ഒരു ഭാഗത്തേക്കുള്ള രണ്ട് പീസ്, ഇത് മറ്റേ ഭാഗത്തേക്കുള്ള രണ്ട് പീസ്. അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.